ഇപ്പോഴുള്ള മക്കൾക്ക് അതിനോടുള്ള ആ ആ ഗൗരവ സ്വഭാവം ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നവീന ആശയക്കാരിൽ കണ്ടുവരുന്നത് അത് ഏതായാലും വേണ്ടില്ല അങ്ങനെയായാലും വേണ്ടില്ല എങ്ങനെയായാലും വേണ്ടില്ല എന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ബുദ്ധി അങ്ങനെ ആക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്കാണ് അവരുടെ പ്രവർത്തനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കുറേയൊക്കെ നമ്മളിപ്പം കൂടും എന്നിട്ട് പതുക്കെ അതിൽ നിന്ന് എങ്ങനെ മാറ്റുന്നതെന്ന് നമ്മളറിയില്ല അറിയാത്ത രൂപത്തിൽ നമ്മുടെ ആശയപരമായി വൈകല്യങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം ഇപ്പോൾ ഇതിനെ നേരിടുന്നത് സമസ്തയുടെ ഏറ്റവും വലിയ ഉന്നുവടി ഇപ്പോൾ സമസ്ത കേരള യുടെ പ്രധാന സംഘടന എന്ന് തന്നെ പറയാൻ പറ്റുന്നത് എസ് കെ എസ് എഫ് ആണ് സംസ്ഥ കേരള സ്വീസ്റ്റുഡൻസ് അവരാണ് ഇപ്പോൾ സമസ്തയുടെ കൂന്നുപടിയായി പിന്നാലെ നടന്നുകൊണ്ട് എന്ത് സമസ്ത കൽപ്പിക്കുന്നുവോ അത് അപ്പടി സ്വീകരിച്ചുകൊണ്ട് നടപ്പിൽ വരുത്താൻ തയ്യാറായ മക്കൾ ഈ കൂടിയിരിക്കുന്ന എസ് കെ എസ് പിന്നെ മക്കളാണ് എന്ന് ഞാൻ തുറന്ന് പറയാൻ ആഗ്രഹിക്കുക അള്ളാഹു നിങ്ങളുടെ ഈ ആവേശവും ഈ വിശ്വാസവും ഈ സഹകരണവും എന്നും എന്നും നിലനിർത്തി തരട്ടെ നിങ്ങൾ വഴി സുന്നതജമായ ഇവിടെ നിലനിർത്താനും അതിൻ്റെതിരുള്ള ശക്തികളെ ശക്തി ഇല്ലാതെയാക്കാനും അള്ളാഹു സർവശക്തൻ നിങ്ങൾക്ക് കഴിവ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്